marriage certificate download ചെയ്യാനായി ഗൂഗിളിൽ k smart എന്നു സെർച്ച് വരുന്ന പേജിൽ നിന്നും കെ സ്മാർട്ടിന്റെ പോർട്ടലിൽ പോകുക. തുടർന്ന് വരുന്ന പേജിൽ ഫൈൻഡ് സർട്ടിഫിക്കറ്റ് ക്ലിക്ക് ചെയ്യുക. പിന്നീട് കോമൺ മാര്യേജ് സർട്ടിഫിക്കറ്റിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ജില്ല സെലക്ട് ചെയ്തു കൊടുക്കുക. തുടർന്ന് ലോക്കൽ ബോഡി ടൈപ്പിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേറ്റ്, പഞ്ചായത്ത് ഇവയിൽ ഏതാണെന്ന് കൊടുക്കുക. പിന്നീട് ലോക്കൽ ബോഡി ഏതാണെന്ന് കൊടുക്കുക. പിന്നീട് വിവാഹം നടന്ന തീയതി നൽകുക. പിന്നീട് വരന്റെയും വധുവിന്റെയും പേരിന്റെ ആദ്യ മൂന്നക്ഷരം നൽകുക. പിന്നീട് സെർച്ചിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ വിവാഹ തീയതിയും വരന്റെയും വധുവിന്റെയും പേരും സ്ഥലവും കാണാവുന്നതാണ്. പിന്നീട് ഈ കാണുന്ന കണ്ണിന്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്താൽ ഒരു പോപ്പ് വിൻഡോ വരികയും ആം not robot എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ സർട്ടിഫിക്കറ്റിന്റെ പൂർണ്ണ രൂപം കാണാവുന്നതാണ്. ഇവിടെ നിന്നും ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുകയോ പ്രിന്റ് എടുക്കുകയോ ചെയ്യാവുന്നതാണ്.